Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാൻ cream ചീസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് cream cheese വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 2 ലിറ്റർ പാല് ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ പാല് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. തിളക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പാലടുപ്പിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിതൊന്ന് ഒരു ചെറു ചൂടാവുന്നത് വരെ നമുക്കൊന്ന് അടുപ്പിൽ വെക്കാം. അപ്പോൾ നമ്മുടെ വിരലുകൊണ്ടൊന്ന് തൊട്ട് നോക്കുക ചൂട്. അതിപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പാലിലേക്ക് 1/2 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം 1/3 കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് പോരാന്ന് കണ്ടപ്പോൾ കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ട്. അതാണ് 1/2 കപ്പിൻ്റെ കണക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2 ലിറ്റർ പാലിന് 1/2 കപ്പ് വിനീഗർ എന്ന അളവിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് പാല് ഗ്യാസിൽ നിന്ന് മാറ്റിയതിന് ശേഷമാണ് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് കുറച്ച് നേരം മാറ്റി വെക്കുമ്പോഴത്തേക്കും കറക്റ്റ് നമുക്ക് ആ ഒരു പാല് കേർഡിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. മിക്കപ്പോഴും നമ്മൾ cream ചീസൊക്കെ ഒരുപാട് റേറ്റ് കാശ് കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കലാണ്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ ഒട്ടും വെള്ളം ബാക്കിയില്ലാത്ത വിധം വേണം നമ്മളിത് അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ അരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അരിച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഫുള്ളായിട്ട് അതിലുള്ള വെള്ളം ഫുള്ളായിട്ട് പോയി കിട്ടും. അപ്പോൾ നമ്മുടെ ഇതിൽ നിന്ന് വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇത് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാകത്തിന് എല്ലാ വെള്ളവും അതിൽ നിന്ന് അരിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേ നല്ല ക്രീമി ടെക്സ്ചറുള്ള cheese നമുക്ക് കിട്ടുള്ളൂ. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ഒരുപാട് ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അരക്കുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ ഒരു പാകത്തിന് അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ cream cheese തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ സ്പ്രെഡായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ cream cheese കേക്ക് ചെയ്യുമ്പോഴും ഒക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ cream cheese തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കേണ്ടതാണ്. ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ ഇതിരുന്നോളും.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.